Hi all, welcome to Football Arena. Brazilian super താരമായ Neymar ജൂനിയറുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ സുപ്രധാനമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. അതായത് നെയ്മർക്ക് ഇപ്പോൾ കോവിഡ് പിടിപെട്ടിരിക്കുന്നു. പ്രമുഖ മാധ്യമപ്രവർത്തകനായ ലുക്കാസ് മുസേറ്റിയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കൂടാതെ പല ബ്രസീലിയൻ മാധ്യമങ്ങളും ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഇന്നലെ Neymar ജൂനിയർ കോവിഡ് ടെസ്റ്റ് എടുത്തിരുന്നു. അതിലാണ് Neymar അസുഖബാധിതനായ വിവരം ഇപ്പോൾ തെളിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിലവിൽ Neymar ജൂനിയർ വിശ്രമ ജീവിതം നയിക്കുകയാണ്. ഇതേക്കുറിച്ച് ലുക്കാസ് മുസേറ്റി നൽകുന്ന അപ്ഡേറ്റ് ഇങ്ങനെയാണ്. കഴിഞ്ഞ വ്യാഴാഴ്ച മുതൽ Neymar ജൂനിയർ പുറത്താണ്. അതായത് അദ്ദേഹം പരിശീലനമോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ചെയ്യുന്നില്ല, മറ്റുള്ള പ്രവർത്തനങ്ങൾ ഒന്നും അദ്ദേഹം ചെയ്യുന്നില്ല. നിലവിൽ Neymar അദ്ദേഹത്തിന്റെ വീട്ടിൽ വിശ്രമ ജീവിതം നയിക്കുകയാണ്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള ട്രീറ്റ്മെന്റ് Neymar തുടരുന്നുണ്ട്. ഇതാണ് ലുക്കാസ് മുസേറ്റി പറഞ്ഞിട്ടുള്ളത്. ഏതായാലും നെയ്മർക്ക് കോവിഡ് പിടിപെട്ടു എന്നുള്ളത് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഒരൽപ്പം സങ്കടം നൽകുന്ന കാര്യമാണ്. കഴിഞ്ഞ മത്സരത്തിൽ നെയ്മർക്ക് റെഡ് കാർഡ് വഴങ്ങേണ്ടി വന്നിരുന്നു. അതുകൊണ്ട് തന്നെ സാന്റോസിന്റെ അടുത്ത മത്സരം അദ്ദേഹം കളിക്കില്ല എന്നുള്ളത് സ്ഥിരീകരിക്കപ്പെട്ട കാര്യമാണ്. ഇനിയിപ്പോ നെയ്മർക്ക് സാന്റോസിന് വേണ്ടി കളിക്കണമെങ്കിൽ അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് പുതുക്കേണ്ടതുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.